പത്മജയുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. പാർട്ടി വിട്ടുപോയ ആൾക്ക് എന്തും പറയാമല്ലോ എന്നായിരുന്നു സതീശന്റെ മറുപടി. പത്മജയുടെ പരാതി കെ പി സി സി നേതൃത്വത്തിനോ തനിക്കോ ലഭിച്ചിട്ടില്ലെന്നും പാർട്ടിയെ പിന്നിൽ നിന്നും കുത്തിയവരോട് മറുപടി പറയാനില്ലെന്നും സതീശൻ വ്യക്തമാക്കി.
അതൊക്കെ അവർക്ക് എന്തും പറയാലോ. ഒരു പാർട്ടി വിട്ടൊരു പാർട്ടിയെ ചതിച്ച് വഞ്ചിച്ച് പിന്നിൽ നിന്ന് കുത്തി പോയി കഴിഞ്ഞിട്ട് എന്തും പറയാം. അതിനൊക്കെ ഞാനെന്തിനാ മറുപടി പറയണം? നിങ്ങൾ വേറെ വല്ല ചോദ്യം ചോദിക്കും. നമുക്ക് ഏഹ്, പാർട്ടി നേതൃത്വത്തിന് കെ പി സി സി പ്രസിഡന്റിനോ എനിക്കോ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് ആർക്കും അ- അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഒരു വ്യാജ പരാതി ഉണ്ടാക്കുകയാണ്. ഞങ്ങളാരും പരാതി തന്നിട്ടില്ല. ഞങ്ങളൊക്കെ നിരന്തരമായി അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളല്ലേ. എല്ലാ ആഴ്ചയും വിളിക്കുകയും സംസാരിക്കുകയും കാണുകയും ഒക്കെ ചെയ്തല്ലേ. ഇതുവരെ ഞങ്ങൾ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി തന്നിട്ടില്ല. മൂന്ന് വർഷം കഴിഞ്ഞപ്പോ എങ്ങനെ ഒരു പുതിയ പരാതി ഉണ്ടാവുന്നത്? പാർട്ടി മാറിക്കഴിഞ്ഞപ്പോ ഒരു അസംബന്ധമാണ്, അടിസ്ഥാനരഹിതമായ കാര്യം.